ടി ജി, കലാമണ്ഡലം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ആണ് തുടങ്ങിയത്. വള്ളത്തോൾ നാരായണ മേനോൻ്റെയൊക്കെ ഒരു മേൽനോട്ടത്തിലും നേതൃത്വത്തിലൊക്കെയാണ് അതിൻ്റെ ആരംഭം. അന്ന് മുതൽ ഇന്ന് വരെ അവിടെ മാംസാഹാരം കൊടുത്തിട്ടില്ല ക്യാൻറ്റീൻ ക്യാൻറ്റീനിൽ. അത് ചെയ്തുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചുട്ടി കുത്തുക, പിന്നെ പിഴിച്ചിൽ, തിരുമ്മൽ, ഇങ്ങനത്തെ സംഗതികളൊക്കെ നടക്കുന്നതുകൊണ്ട് ഈ പഥ്യം നോക്കുന്നതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടും ഒക്കെയാണ് മാംസം അവിടെ പഠിക്കുന്ന ആളുകൾക്ക് വേണ്ടാന്ന് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ അനുജ് മഹേന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് university union chairman S F ഐയുടെ, അദ്ദേഹം മൃദംഗം പഠിക്കുകയാണ്, മൃദംഗം വായിക്കാൻ പഠിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം ഇപ്പോൾ അവിടെ മാംസം വിളമ്പാൻ തുടങ്ങിയിരിക്കുന്നു. പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ്, അവിടുത്തെ ക്യാൻറ്റീനിൽ വെക്കില്ല. ചിക്കൻ ബിരിയാണി കൊടുത്തു. അവിടുത്തെ രജിസ്ട്രാർ പറഞ്ഞിട്ടുണ്ട് ഇനി ബാക്കി മാംസ ഭക്ഷണവും ഒക്കെ വരുത്തി ഇങ്ങനെ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാൻ ആലോചിക്കുന്നു എന്ന്. മാംസം കഴിക്കുന്നത് ഈ കലാമണ്ഡലത്തിലൊരു തെറ്റാണോ?
സാർ, സ്ട്രിക്ട്ലി സ്പീക്കിംഗ് ഇതിനെ നമുക്ക് തെറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഫോർ that matter, മദ്യം കഴിക്കുന്നത് തെറ്റാണോ? അതും പറയാൻ പറ്റില്ല. എത്രയോ കലാകാരന്മാർ മദ്യപിക്കുന്നവരുണ്ട്.
ഗോപിയാശാൻ പണ്ട്
യേശുദാസിൻ്റെ ഒരു കുറ്റം അദ്ദേഹം മദ്യപിക്കുന്നില്ല എന്നുള്ളതാണ്. സാറിനതറിയാമോ? അദ്ദേഹത്തെ പലരും കലാകാരനായിട്ടോ കാണുന്നില്ല. മാത്രമല്ല കണ്ണിച്ചോരയില്ലാത്തവൻ എന്നൊക്കെ പറയുന്നു. ഇതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഗായകൻ, മലയാളിയുടെ ഗായകൻ എന്ന് പറഞ്ഞാൽ അയാൾ ഇരുപത്തിനാല് മണിക്കൂറും കള്ളു കുടിക്കണം. അലക്ഷ്യമായിട്ട് മുഷിഞ്ഞ ഒരു ജുബ്ബ ഒക്കെ ഇട്ട് അവിടെ അവിടെ കടത്തിണ്ണയിലോ നിൽക്കുന്നിടത്തൊക്കെ പാടി അകാല മൃത്യു അടയണം. അയാളാണ് കലാകാരൻ, ഗായകൻ. യേശുദാസ് ഡിസിപ്ലിൻ ലൈഫാണ്. യേശുദാസിന് ഏറ്റവും ദേഷ്യമുള്ളൊരു വസ്തുവാണ് മദ്യം. അങ്ങനെ യേശുദാസ് ദുഷ്ടനായി അറിയപ്പെട്ടു. കാരണം ബാബുരാജ് മദ്യപിക്കുമായിരുന്നു.
അതെ,
അപ്പോൾ ബാബുരാജിനെ സഹായിച്ചില്ല. യേശുദാസ് ഒരുപാട് സഹായിച്ചു ബാബുരാജിനെ. ഈ കൊടുക്കുന്ന സഹായം മദ്യത്തിലേക്കാണ് പോകുന്നത്. യേശുദാസ് ആ സഹായം നിർത്തി. യേശുദാസ് പ്ലെയിനായിട്ട് പറഞ്ഞു, കള്ളു കുടിക്കാനായിട്ട് മാസം തോറും തരാൻ എൻ്റെ കയ്യിൽ കാശില്ല, ജീവിക്കാനാണെങ്കിൽ ഞാൻ കാശ് തരാം, മരിക്കാൻ ഞാൻ കാശ് തരുന്നത് എന്തിനാ? ഇതായിരുന്നു യേശുദാസിൻ്റെ. അങ്ങനെ Yesudas was a bad guy. ഇതൊന്നും ആരും പുറത്തു പറയില്ല യേശുദാസിൻ്റെ ആ വലിപ്പം കൊണ്ട്.
ഈ യേശുദാസിനെ പറ്റി ഞാൻ അന്നും ഓർക്കുന്നുണ്ട്. പല ആളുകളും ഈ സമൂഹത്തിന് വലിയ മാറ്റമൊന്നും വരില്ലല്ലോ ഒരിക്കലും.
ആ
അന്നും യേശുദാസ് മദ്യം കഴിക്കാറുണ്ട്. മുമ്പിൽ മറ്റേ കരിങ്ങാലി വെള്ളമോ ഇത് മറ്റേ ജീരക വെള്ളമോ ഒക്കെ ഇരിക്കുന്നത് കണ്ടിട്ട് ഇതൊക്കെ മദ്യമാണ് എന്നൊക്കെ പറഞ്ഞു വരുത്തുന്നവർ അക്കാലത്തും ഉണ്ടായിരുന്നു.
അല്ല, അറിയാവുന്നവർക്കറിയാം, ഏറ്റവും ചിട്ടയോടെ ജീവിച്ചൊരു മനുഷ്യനായിരുന്നു യേശുദാസ്. ഇരിക്കട്ടെ, അത് നമ്മുടെ വിഷയമല്ല, മൊത്തം ഭക്ഷണമാണ്.
അല്ല,
അതേസമയം നമ്മുടെ ദേവരാജൻ മാസ്റ്റർ, ദേവരാജൻ മാസ്റ്ററുടെ അടുത്ത് പാട്ട് പാടാനായിട്ട് നമ്മുടെ ഇപ്പോൾ അദ്ദേഹം ഉണ്ട് തിരുവനന്തപുരത്ത്, ശ്രീകാന്ത് എന്ന പാട്ടുകാരൻ, ഇതിഹാസങ്ങൾ ജനിക്കും മുമ്പേ ശ്രീകാന്ത്.
തങ്ങൾ ജനിക്കും മുമ്പേ. ആ അതെ,
ശ്രീകാന്ത് ആദ്യം പാട്ട് പാടാൻ ചെന്നപ്പോൾ ദേവരാജൻ മാഷ് ചോദിച്ചു, നീ നോൺ വെജിറ്റേറിയൻ കഴിക്കുമോ? കഴിക്കും. നല്ല കാര്യം, നീ പോയിട്ട് പുറത്തു പോയി നല്ല ഒരു മസാലയിട്ട ചിക്കൻ, അത് ബിരിയാണിയോ ഏത് രൂപത്തിലോ അത് കഴിച്ചിട്ട് വാ. ഇതെന്താ കാര്യം, കഴിക്കാൻ വിരോധം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പം ദേവരാജൻ മാഷ് പറഞ്ഞു, പാട്ട് പാടുന്നതിന് മുമ്പ് മസാലയിട്ട ചിക്കൻ കഴിച്ചാൽ തൊണ്ട ഒരു പ്രത്യേക രീതിയിൽ വോയിസ് കോഡും തൊണ്ടയും ഒരു പ്രത്യേക പരുവത്തിലെത്തും, അതിൻ്റെ ചൂടും സംഗതിയും എരിവും ഒക്കെ ആയിട്ട്. അത് പാട്ടിന് സ്യൂട്ടബിളാണ്. നിർഭാഗ്യവശാൽ എൻ്റെ അടുത്ത് വരുന്ന പല പാട്ടുകാരും വെജിറ്റേറിയൻസാണ്. പാട്ട് പാടാനായിട്ട് അവരെ പിടിച്ച് നോൺ വെജിറ്റേറിയനാക്കുന്നത് ദ്രോഹമല്ലേ. അതുകൊണ്ട് ഞാൻ ആദ്യം ചോദിക്കും, നീയാണ് ആദ്യമായിട്ട് നോൺ വെജാണ് കഴിക്കും എന്നോട് പറയുന്നു, നീ അത് ചെയ്തിട്ട് വാ. അതിന് ശേഷം ശ്രീകാന്ത് പറഞ്ഞു, പിന്നെ ഞാൻ പാടിയ പാട്ടുകൾക്കെല്ലാം അതിന് തൊട്ട് മുമ്പ് ചിക്കൻ കഴിക്കും. എനിക്കതിൽ സംശയമുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ദേവരാജൻ മാഷ് വലിയ സംഗീത സംവിധായകൻ, ശ്രീകാന്ത് അസാമാന്യനായ പാട്ടുകാരൻ, രണ്ടുപേരോടും എനിക്ക് വലിയ ബഹുമാനമാണ്. പക്ഷേ സാധാരണ നമ്മൾ മസാലയിട്ടതൊക്കെ കഴിച്ചാൽ പിന്നീട് നമ്മൾ സംസാരിക്കുകയോ പാട്ട് പാടുകയോ ചെയ്യുമ്പോൾ വായിലിങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും, എരിവും ചൂടും കൊണ്ട്. അപ്പോൾ എങ്ങനെയാണ് പാട്ട് ശരിയാവുക എനിക്കറിയില്ല. പക്ഷേ സംഗീതജ്ഞർ പറയുമ്പോൾ നമ്മൾ വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ സംഗീതവും നോൺ വെജിറ്റേറിയനും തമ്മിൽ ഒരു അങ്ങനെ ഒരു ബന്ധമോ ചട്ടമോ ഇല്ല. ബട്ട് ജനറലി എല്ലാവരും പാലിച്ചിരുന്നു. കാരണം വെജിറ്റേറിയൻ ഒരു ലഘുഭക്ഷണമാണ്, അത് നിങ്ങളുടെ സ്വഭാവത്തെ വരെ സ്വാധീനിക്കും. പാട്ടുകാരൻ്റെ സ്വരം അല്പം മൃദുവായിരിക്കണം, ഇങ്ങനെയൊക്കെ. ജയചന്ദ്രൻ എന്ന പാട്ടുകാരൻ അദ്ദേഹം എല്ലാം കഴിക്കും, നോൺ വെജ് കഴിക്കുമോ എന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരിക്കലും പറഞ്ഞു തൈര് കഴിക്കരുത് പാട്ടുകാരെന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് തോന്നുമ്പോഴൊക്കെ തൈര് കഴിക്കാറൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു.
എസ് പി ബാലസുബ്രഹ്മണ്യം
ആ അപ്പം അങ്ങനെ. പക്ഷേ ഇതെല്ലാം തൊണ്ടയെ ബാധിക്കുന്നതും ബാധിക്കാത്തതുമായ കാര്യങ്ങളെ ചൊല്ലിയാണ് ഈ ഭക്ഷണം വരുന്നത്. മൃദംഗക്കാരൻ്റെ വയറ്റിൽ എന്തായാലും എന്താ എന്ന് തോന്നിക്കാണും. മാത്രമല്ല, നമ്മളുടെ മറ്റേ ഒരു ഒരു അലമ്പൂസനുണ്ടല്ലോ, ടി എം കൃഷ്ണ. ഈ ടി എം കൃഷ്ണയുടെ ഒരു പോയിൻ്റ് കേട്ടിട്ടുണ്ടോ? മൃദംഗത്തിൻ്റെ തോൽ അത് പശുവിൻ്റെ തോലാണ്.
തോലി
ഈ പശുവിൻ്റെ തോൽ തമിഴ്നാട്ടിലെടുക്കുന്നത് ഒരു പ്രത്യേക കാറ്റഗറിയാണ്. അവർ ദളിത്. ദളിത് എന്ന് പറഞ്ഞ് എന്ത് ജാതിയാന്ന് പിന്നെ തോ ചോദ്യം പറച്ചിലൊന്നുമില്ല. അയാളെ ആരും തൊട്ടുപോകരുതെന്നാണ് ഇപ്പോഴത്തെ സോഷ്യൽ റൂൾ. അതാണ്. ഞാൻ ദളിത്താണ് എന്ന് പറഞ്ഞാൽ സാറെന്നെ ഓച്ചാനിച്ചോളണം. ഈ ദളിത്ത് ദളിത്തെന്നൊക്കെ പറഞ്ഞ് താൻ ജാതി ആരാടൂ എന്ന് ചോദിക്കാൻ ധൈര്യമുള്ള ഒരു എം പി നാരായണപിള്ളയോ ഒരു വി കെ എന്നോ ഒരു കൃഷ്ണൻ നായരോ ഒരു കേശവദേവോ ഇപ്പോൾ ജീവനോടെ ഇല്ല. അവരൊക്കെ ഉണ്ടായിരുന്നു ചോദിച്ചേനെ, ദളിത്തൊക്കെ പോട്ടെ നിൻ്റെ ജാതി എന്താന്ന് പറയടാ എന്ന് ചോദിക്കും ധൈര്യത്തോടെ. ഇപ്പോൾ ആ ധൈര്യം ആർക്കുമില്ല. അതുകൊണ്ട് ദളിത്തെന്ന് കേട്ടാൽ അപ്പം തന്നെ ചോദിച്ചു. ഇങ്ങനെ ദളിത്താണ് ഈ മൃദംഗത്തിൻ്റെ രണ്ട് വശത്തെയും തോലുണ്ടാക്കുന്നത്.
ഈ കൃഷ്ണ വലിയ വിവരമൊന്നുള്ള ആളല്ലേ. എം എസ് സുബ്ബലക്ഷ്മി ബ്രാഹ്മണ സ്ത്രീയാന്നൊക്കെയാണ് അയാൾ വിചാരിച്ചിരിക്കുന്നത്.
സാർ ടി എം കൃഷ്ണയ്ക്ക് വിവരമില്ല എന്ന് പറഞ്ഞാൽ സാറിനെ ഓടിച്ചിട്ട് കവളമടലിന് തല്ലും. മാഗ്സസെ അവാർഡ് കിട്ടിയ ആളാണ്. ഇനിയിപ്പോൾ ഇത് പുലിറ്റ്സർ കിട്ടാൻ പോകുന്നു, പുള്ളി വേണ്ടാന്ന് പറഞ്ഞിട്ടാ രണ്ട് മാസം കഴിയട്ടെ എന്ന്.
ഇല്ലെന്നേ, ഞങ്ങളുടെ പാർട്ടി അത് ശൈലജ മേടിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പാർട്ടിയുടെ കൂടെയാന്നേ. അപ്പൊ പാർട്ടിയുടെ സംരക്ഷണം എനിക്ക് കിട്ടും.
ശരി. അപ്പോൾ ഈ എസ് എഫ് ഐ നേതാവ് ടി എം കൃഷ്ണയുടെ ഈ വാചകം കേട്ട് കാണും. താൻ വായിച്ച് പഠിക്കുന്ന മൃദംഗം മൃദംഗം പശുവിൻ്റെ തോലാണ്.
വായിച്ച സ മൃദംഗം മറ്റേ തൊലിയാണ്,
അപ്പോൾ പശുവിൻ്റെ തോലിൽ എനിക്ക് വായിക്കാമെങ്കിൽ പശുവിനെ തന്നെ കഴിച്ചാലെന്താ എന്ന് തോന്നുമല്ല. മാത്രമല്ല, കേരളത്തിൽ പൊതുവെ സി പി എമ്മിനൊരു തോന്നലുണ്ട്, ഈ ബീഫ് കഴിക്കുന്നതിലൂടെ അവരെന്തോ ആർ എസ് എസിനെയും ബി ജെ പിയെയും തോൽപ്പിക്കുന്നു, വെല്ലുവിളിക്കുന്നു ഇങ്ങനെ.
അങ്ങനൊരു തോന്നലുണ്ട്. ബീഫ് ചാലഞ്ചൊക്കെ ഉണ്ട്.
ആ അതെ അതെ. അപ്പോൾ ഈ കള്ള് ഷാപ്പിൽ നിന്ന് ഇറങ്ങി വരുന്നവർ അവർക്ക് അവർ മുണ്ടഴിച്ച് തലയിൽ കെട്ടും. ഇതോടെ അവർ വിചാരിക്കുന്ന അവർ ലോകത്തെ വെല്ലുവിളിക്കുന്നതാണ്. ലോകം ഇവരെ കാണുമ്പോൾ ഈ ഉപദ്രവം മാറിപ്പോവും. അപ്പോൾ ഇവൻ്റെ വിചാരം എന്താ, എന്നെ പേടിച്ച് കണ്ടോ രാമചന്ദ്രൻ സാറ് പൂച്ച പോലെ നടന്നു പോകുന്നു, സാറ് പൂച്ച പോലെ നടക്കുന്നു, ഈ പണ്ടാരക്കെട്ട് തലയിൽ പറയും നമുക്ക് വീട്ടിൽ പോകണ്ടേന്ന് വിചാരിച്ചിട്ട് സാറ് ഒതുങ്ങി അങ്ങ് ധൃതിയിൽ നടന്നു പോവുകയാണ്. ഇതിവൻ മനസ്സിലാക്കുന്നില്ല. ഇവൻ ധരിക്കുന്നത് സാറ് ഇവനെ പേടിച്ചിട്ട് നടക്കുകയാണെന്നാണ്. ഇതുപോലെ ഈ ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ R S S, B J P, മൊത്തം സംഘപരിവാർ, പൊതുവേ ഹിന്ദു സമാജമുണ്ടല്ലോ, അവരൊക്കെ ഞെട്ടും. അപ്പോൾ അവരെ ഞെട്ടിക്കുക, അപമാനിക്കുക, ഇതിനൊക്കെ പറ്റിയൊരു ആയുധമാണ് ബീഫ് എന്ന് എസ് എഫ് ഐ ധരിച്ചു വച്ചിരിക്കുന്നു. അതുകൊണ്ട് അവർ അന്യഥാ വെജിറ്റേറിയനായിട്ടുള്ള ആൾക്കാർ പോലും ഈ ആർ എസ് എസിനെ തോൽപ്പിക്കാനായിട്ട് ബീഫ് തിന്ന് വയറിളക്കം പിടിച്ച് അസുഖാവസ്ഥയിലാകും. ഇതൊക്കെ ഇവരുടെ വാശിയാണ്. അല്ലെങ്കിൽ കലാമണ്ഡലത്തിലെ ചിട്ടകളൊന്നും മാറ്റേണ്ട ഒരു കാര്യമില്ല. അത് വള്ളത്തോളൊക്കെ അത് നേരത്തെ കണ്ടറിഞ്ഞൊക്കെ ചിട്ടപ്പെടുത്തിയതാണ് കലാമണ്ഡലം. ശാന്തിനികേതൻ ടാഗോറിൻ്റെ നേഴ്സ് ചെയ്ത് വളർന്നു വന്നതാണല്ലോ. അതിൽ പ്രത്യേകിച്ച് ഒരു എസ് എഫ് ഐയുടെ സംഭാവന വേണം എന്നെനിക്ക് തോന്നിയിട്ടില്ല. ബട്ട് ഇപ്പോൾ ഇത് എല്ലാം കൂടെ ഇത് അലമ്പാക്കാൻ തീരുമാനിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇതുമൊക്കെ സംഭവിക്കും.
അല്ല, ഈ മല്ലിക സാരാഭായി ഒരു രൂപ പോലും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് വന്നിട്ടാണ് ഇപ്പോൾ ചാൻസലറായി ഇരിക്കുന്നത്. ഡീംഡ് യൂണിവേഴ്സിറ്റി ആണല്ലോ, അപ്പോൾ ചാൻസലറാണ് അവർ. മറ്റേ ആരിഫ് മുഹമ്മദ് ഖാനെ ആക്കിയില്ല അവർ. എന്നിട്ട് ഒരു ഒറ്റ പൈസ പോലും വേണ്ട എന്ന് പറഞ്ഞ് വന്നിട്ട് മൂന്ന് ലക്ഷം രൂപ ചോദിച്ച് കത്തെഴുതി.
സാറേ, ഒറ്റ പൈസയായിട്ട് വേണ്ട എന്നേ അവരുദ്ദേശിച്ചുള്ളൂ.
എന്നിട്ട് എന്നിട്ട്
ഒരുപാട് പൈസയായിട്ടാണെങ്കിൽ ഞാൻ എടുക്കും, ഒറ്റ പൈസയായിട്ട് തരരുത്, അതാണ് എൻ്റെ അർത്ഥം. നമ്മൾ ഈ അവരുടെ ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ പ്രാപ്തി നമുക്കില്ല, എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് അവർ അവരിപ്പോൾ രണ്ട് ലക്ഷം രൂപയും പിന്നെ വേറെ എന്തോ അടുത്തൂണും സംഗതിയൊക്കെയാണ്.
ഒരു ഇരുപത്തയ്യായിരം രൂപ വട്ടച്ചെലവിന്.
ആ അത് അതൊക്കെ മേടിക്കുക. അതിലൊന്നും ഇവർക്കാർക്കും ഒരു പരാതി ഉണ്ടാവുകയുമില്ല.
ആ ഇരുപത്തയ്യായിരം രൂപ അവർ ഈ വിദ്യാർത്ഥികൾക്ക് മാംസഭക്ഷണത്തിന് കൊടുക്കുന്നത് നന്നായിരിക്കില്ലേ?
പക്ഷെ അതവർ കൊടുക്കില്ല. വിദ്യാർത്ഥികളുടെ മാംസഭക്ഷണം വേറെ ഇവർ ചെയ്തോളണം, കലാമണ്ഡലം ചെയ്തോളണം. അതൊക്കെ വലിയ കാര്യമല്ല സാർ. ഒന്ന്, ഈ കലാമണ്ഡലത്തിൽ ഒരു ഇപ്പോൾ
ഇവർക്കെതിരെ മുമ്പ് ഗുജറാത്തിലൊരു കേസുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ട്രൂപ്പുണ്ടല്ലോ, കലാദർപ്പണ എന്ന് പറഞ്ഞിട്ട്. ഈ ദലേർ മെഹന്തിയെ പണ്ട് പോലീസൊക്കെ പിടിച്ചത് എന്താണെന്ന് വെച്ചാൽ ദലേർ ദലേർ മെഹന്തി ഗാനമേള ട്രൂപ്പിൻ്റെ കൂടെ കുറേ പഞ്ചാബികളെ കാശ് മേടിച്ച് കൊണ്ടുപോയിട്ട് പോകുന്ന വിദേശ രാഷ്ട്രത്തിൽ ആ കൂടെ ചെന്നവർ അപ്രത്യക്ഷരാവും.
ഇറങ്ങി അപ്രത്യക്ഷ
ഇങ്ങനെ ഈ മല്ലിക സാരാഭായി അവരുടെ ട്രൂപ്പിൽ കുറേ ആളുകൾ കാശ് മേടിച്ച് കൊണ്ടുപോയിട്ടേ മനുഷ്യക്കടത്ത് ഇത് നടത്തിയതായിട്ട് ഗുജറാത്തിലൊരു കേസുണ്ടായിരുന്നു.
മനുഷ്യക്കടത്ത്
അങ്ങനെയാണ് അവർ ഈ മോദി വിരുദ്ധയായത്, സെക്കുലറിസ്റ്റൊക്കെ ആയത്.
എന്തു ആയിക്കോട്ടെ. അല്ല, ഇപ്പോൾ കലാമണ്ഡലം എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ ഒരു കൂത്തമ്പലം പ്ലാൻ ചെയ്തു. സി എച്ച് മുഹമ്മദ് കോയ സാംസ്കാരിക മന്ത്രിയായിരുന്നപ്പോൾ സി എച്ച് പറഞ്ഞു, ഈ സാധനമൊക്കെ ചെയ്തു, പക്ഷേ കൂത്തമ്പലം എന്നുള്ള പേര് പാടില്ല, അമ്പലം ഹറാമാണ്. അങ്ങനെ അതിൻ്റെ പേര് സംസ്കൃതത്തിലാക്കി നാട്യഗൃഹം എന്നാണ് അറിയപ്പെടുന്നത്.
ആ
നാട്ടുകാർ പറയുമ്പോൾ കൂത്തമ്പലം എന്ന് തന്നെ പറയും, പക്ഷേ ഔദ്യോഗികമായിട്ട് നാട്യഗൃഹം എന്നറിയപ്പെടുന്നു. ഇങ്ങനത്തെ കുറേ ചരിത്രമുണ്ട് കലാമണ്ഡലത്തിന്. നിസ്സാര സാധനമൊന്നുമല്ല. ഈ മതേതരത്വം കയറി മേയാൻ തുടങ്ങിയത് ആദ്യമായിട്ടൊന്നുമല്ല, ഇതിനു മുമ്പും പലതവണ മേഞ്ഞിട്ടുണ്ട്. അത് പൊളിച്ചടുക്കിയിട്ടേ അടങ്ങുള്ളൂ ഇടതുപക്ഷം.
ഇയ്യങ്കോ ഇയ്യങ്കോട് ശ്രീധരനായിരുന്ന കാലത്തും ധാരാളം കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് അവിടെ.
ഇതുപോലത്തെയുള്ള സ്ഥാപനങ്ങൾ മുഴുവൻ. ആ ഇയ്യങ്കോട് ശ്രീധരൻ നമുക്കാർക്കും അറിഞ്ഞുകൂടാത്ത വലിയ ഡയമെൻഷനുള്ള സാംസ്കാരിക നായകനായിരുന്നു ഈ ഇയ്യങ്കോട് ശ്രീധരൻ. അവരൊക്കെ മലയാള ചരിത്രത്തിനും സംസ്കാരത്തിനും ചെയ്തിട്ടുള്ള സംഭാവനകൾ വളരെ വലുതാണ്. ഈ സംഭാവന എന്ന് പറയുമ്പോൾ ഒരു നിർമ്മി
ഈ കമലദളം എന്ന് പറഞ്ഞുള്ള സിനിമയിൽ നെടുമുടി വേണുവിൻ്റെ ഒരു കഥാപാത്രമുണ്ട് ഈ കലാം.
ആ ഉവ്വ് ഉവ്വ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ഇയ്യങ്കോട് ശ്രീധരനെ മാതൃകയാക്കിയിട്ടാണെന്നാണ് കേട്ടിട്ടുള്ളത്.
ഞാൻ ഞാൻ അങ്ങനെയൊന്നും പറയില്ല. മഹാന്മാരായ ആൾക്കാരെ പറ്റി നമ്മളത് പറയാൻ പാടില്ല. ഞാനാകെ ഇതേ പറയുന്നുള്ളൂ.
ഇത് ഞാനും പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ പറയുന്ന.
സാംസ്കാരികമായ സംഭാവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമിഷൻ ആൻഡ് കമ്മീഷൻ ഇത് രണ്ടും ഇതിൽ പെടും. ചിലതൊക്കെ നിർമ്മിക്കുകയും ചില നിർമ്മിതികൾ പൊളിച്ചു കളയുകയും ചെയ്യുന്നത് സാംസ്കാരിക പ്രവർത്തനമാണ്. അങ്ങനെ ഏറ്റവും അധികം പൊളിച്ചു കളയൽ നടത്തിയ ആൾക്കാരാണ് ഇടതുപക്ഷക്കാർ. അവർ നിർമ്മിച്ചതൊന്നുമില്ല, ഉള്ളത് പൊളിക്കുക, അതും ഒരു സാംസ്കാരിക പ്രവർത്തനമാണ്.
അതെ,
രാജി ഒരു സാംസ്കാരിക പ്രവർത്തനമാണെന്ന് പണ്ട് എം എൻ വിജയൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
കേരളം കണ്ട ഏറ്റവും വലിയ ദാർശനികനാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞാൽ പിന്നെ അതിന് അപ്പീലില്ല. അപ്പോൾ രാജി സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തനമാണ്, ഈ നശിപ്പിക്കൽ ഒരു സാംസ്കാരിക പ്രവർത്തനമാണ്. ആ പ്രവർത്തനമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പറയുമ്പോൾ ഞാനിതിന് നോൺ വെജിറ്റേറിയനെതിരാണ് എന്നൊന്നും ധരിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ ഈ ദേവരാജൻ മാഷിൻ്റെയും ശ്രീകാന്തിൻ്റെയും യേശുദാസിൻ്റെയൊക്കെ കഥ പറയാൻ കാര്യം അതാണ്. I know this this is permitted. Next step വരാൻ പോകുന്നത് മദ്യമാണ്. നമ്മളുടെ ഇദ്ദേഹം ഉണ്ടല്ലോ, ഓടക്കുഴലിൻ്റെ വിദ്വാൻ മാലി
ആ T R Mahalingam,
T R Mahalingam. അദ്ദേഹം മദ്യപിക്കുമായിരുന്നു. ഏകദേശം അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ കൈവിട്ടു പോയത് ഇതിലാണ്. അസാമാന്യ പ്രതിഭയായിരുന്നു അദ്ദേഹം. വെറുതെ ഒരു ഈ കുഴലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അസാമാന്യമായ സംഗീതം ഒഴുകും.
എം ഡി രാമനാഥൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം വായിച്ചിരുന്ന പ്രധാനപ്പെട്ട രാഗം ടി ആർ മഹാലിംഗം തോടി തോ തോടി.
ആ അസാമാന്യ കലാകാരനായിരുന്നു ഇതിൽ. അതുപോലെ നോൺ വെജിറ്റേറിയനിലോ മദ്യത്തിലോ ഒക്കെ മുങ്ങാൻ കലാകാരന്മാർ തീരി തീരുമാനിക്കുകയാണെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. വലിയൊരാൾ നശിച്ചു പോകുന്നല്ലോ എന്ന് ഓർത്ത് സങ്കടപ്പെടാം, അത്രേ ഉള്ളൂ.
ഈ മദ്യത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അടുത്ത ഘട്ടം, അതിന് മാതൃകയുണ്ട്. അരണാട്ടുകരയിൽ മറ്റേ നാടക മറ്റേ തിയേറ്റർ സ്കൂളുണ്ടല്ലോ, കോളേജ്, നാടകമൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലം, സ്കൂൾ ഓഫ് ഡ്രാമ, അത് മാതൃകയായിട്ടുണ്ട്. വലിയ ദൂരമൊന്നുമില്ലല്ലോ കലാമണ്ഡലത്തിൽ.
അല്ല, ഒരുപാട് പ്രതിഭകൾ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. വയലാർ രാമവർമ്മ അതിനൊരു ഉദാഹരണമല്ലേ? വലിയൊരു ഉദാഹരണമായിട്ട് കേരളത്തിൻ്റെ ഒരു തീരാ നഷ്ടമായിട്ട് ഇപ്പോഴും വയലാർ നിൽക്കുന്നു. ബട്ട് ആ റൂട്ടിലാണ് ഇപ്പോൾ ഇവരൊക്കെ പോകാൻ തീരുമാനിച്ചത്. നമുക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സങ്കടപ്പെടാനേ പറ്റുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.